നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയിലെ article370 വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഭാരത ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തെറ്റായിരുന്നു article370. ആ തെറ്റ് തിരുത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരാണ്. മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടാണ് കാശ്മീർ താഴ്വരയിലെ article370 റദ്ദാക്കിയത്. ഈ നിയമം റദ്ദാക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച മുന്നൊരുക്കങ്ങളും ഇതിനായി കാശ്മീർ താഴ്വരയിൽ പ്രവർത്തിച്ച പ്രത്യേക സുരക്ഷാ സംഘത്തിന്റെ പോരാട്ടത്തിന്റെയും കഥയാണ് article370 എന്ന സിനിമ. ആദിത്യ സുഹാസ് ജംബാലെ സംവിധാനം ചെയ്ത ബോളിവുഡ് സിനിമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടും ആഗോള ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ് ചിത്രം. ഒരാഴ്ച കൊണ്ട് 44 കോടിയാണ് നേടിയിരിക്കുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരി 23-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിൽ നടി യാമി ഗൗതം ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സുനി ഹസ്കർ എന്ന രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥയുടെ വേഷത്തിലാണ് താരം എത്തുന്നത്. മലയാളികളുടെ പ്രിയ താരം പ്രിയാമണിയും ശ്രദ്ധേയമായ മറ്റൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചിത്രം പൂർണ്ണമായും ജമ്മു കാശ്മീരിലാണ് ചിത്രീകരിക്കുന്നത്. ആദിത്യ ധർ, അർജുൻ ധവാൻ, സംവിധായകൻ ആദിത്യ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ജ്യോതി ദേശ്പാണ്ഡെ, ആദിത്യ ധർ, ലോകേഷ് ധർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദിവസം article370 എടുത്തു കളയുന്നു എന്നത് സ്വാതന്ത്ര്യത്തിനു ശേഷം ഒരു സർക്കാർ എടുത്ത ഏറ്റവും വലിയ തീരുമാനമാണെന്ന് പ്രശംസിച്ച് നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ ആദിത്യ ധർ രംഗത്തെത്തിയിരുന്നു. ഒരു സിനിമയെ അവലോകനം ചെയ്യുന്നതിന് പകരം അതിനെ വിമർശിക്കുന്ന വിമർശകരുടെ സമൂഹത്തെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എത്രയൊക്കെ എതിർപ്പ് വന്നാലും ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.